ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഒരു ഉച്ച ഉച്ചര ഉച്ചയെ മുക്കാലോട് കൂടിയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ അന്നത്തത്. നമ്മൾ ഒരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കണ പോലെ ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കി വെക്കുക. പിന്നെ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മസാല ഉണ്ടാക്കുകയാണ്. നമ്മുടെ സാധാ ബിരിയാണി മസാല പോലെ തന്നെയാണ്. ഉള്ളി, തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ബിരിയാണി മസാല, ഗരം മസാല ഉണ്ടെങ്കിൽ അത് ഇടുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് തൈര് ഒഴിക്കുക. അതിലേക്കാണ് നമ്മൾ നമ്മുടെ വറുത്ത മീൻ വെക്കണത്. ഇതേ മസാല തന്നെ നമുക്ക് ചിക്കനും ബീഫൊക്കെ ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ മുന്നേ ഒന്നും നമ്മളൊക്കെ ചെറുതാകുമ്പോഴൊന്നും ഇങ്ങനെ ബിരിയാണി വെപ്പ്, മുന്നേ ബിരിയാണി വെപ്പിന്റെ പരിപാടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബിരിയാണി, ഇപ്പോൾ മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ബിരിയാണി എന്ന് പറയുമ്പോൾ ബിരിയാണി റെഡിയാണ് അല്ലേ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. പണ്ട് നമ്മുടെ പേരൻസിനൊന്നും ഇത്ര കണ്ട് ബിരിയാണി ഒന്നും വെക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ അത്ര ബിരിയാണി അവൈലബിൾ അല്ല. ഇപ്പോൾ ബിരിയാണി അവൈലബിൾ ആണ്. ആ ശരി, അപ്പോൾ അതങ്ങനെ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ച് വൈകുന്നേരത്ത് തുണികളൊക്കെ തോരടാൻ പോകുമ്പോൾ നമ്മളെ രാവിലെ കാണുന്ന മയിലാണ് കേട്ടോ. എന്താ അത്ര സ്പീഡിൽ കൊത്തി നടന്ന് തിന്നണമെന്ന് വിചാരിക്കണ്ട. ഇത് നമ്മൾ സ്പീഡ് ഫുള്ളിലിട്ടതാട്ടോ. ആള് മെല്ലെ വാടായി നീങ്ങി നിരങ്ങിയിട്ടൊക്കെ തന്നെ വരുള്ളൂ. പക്ഷെ കാണുമ്പോൾ നല്ല രസമാണ്. ചില സമയത്ത് പീലിയൊക്കെ വിടർത്തും. അപ്പോൾ ഇപ്പോൾ വിടർത്തും ഇപ്പോൾ വിടർത്തും എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് നോക്കി നിന്നിട്ട് മൂപ്പര് വിടർത്താനുള്ള ഒരു ഇതും സാധ്യതയും കാണുന്നില്ല. അപ്പോൾ നമ്മളൊരു രണ്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ച്, മറ്റേ ബീട്രൂട്ട് ജ്യൂസും പാലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് മോനിക്കൊരു ജ്യൂസും ഉണ്ടാക്കിയിട്ടാ. ഒരു പൊറോട്ട പുറത്തുനിന്ന് വാങ്ങണം പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര പൊറോട്ട മേക്കറൊന്നുമല്ല കേട്ടോ. പക്ഷെ എന്റെ അമ്മ അടിപൊളിയായിട്ടുണ്ടാക്കും. ബിരിയാണി ഒന്നും വെക്കാൻ എന്റെ അമ്മ അത്ര ബ്രില്യന്റ് അല്ലായിരുന്നു. പക്ഷെ പൊറോട്ട അപ്പോഴൊന്നും യൂട്യൂബൊന്നും ഇല്ലാണ്ട് മൂപ്പര് ഭയങ്കര അടിപൊളി പൊറോട്ട ഉണ്ടാക്കും കേട്ടോ. എന്റെ എന്താ പറയുക, നമുക്ക് ഇതിന്റെ മാസ്റ്റർ ക്ലാസ്സൊക്കെ എടുത്ത് തന്നിക്കണ ഉമ്മയാണ്. പൊറോട്ട എന്റെ ഉമ്മാന്റെയാണ് റെസിപ്പി. അടിപൊളി. ഇപ്പോഴും നമ്മുടെ പൊറോട്ട ഉമ്മാന്റെ പൊറോട്ടന്റെ അടുത്ത് കൂടെ ഒന്നും പോകുന്നില്ല. അവരുടെ പൊറോട്ട ഭയങ്കര സോഫ്റ്റാട്ടോ. എന്റെ അത്ര പോരെങ്കിലും മോശമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാളൊക്കെ നല്ല പൊറോട്ട ആയിട്ട് കിട്ടും. ഉമ്മാന്റെ പൊറോട്ടകളോളം വരില്ല എന്നേ ഉള്ളൂ. അപ്പോൾ പൊറോട്ട നമ്മൾ ചുട്ടെടുത്ത് പിന്നെ ആകെ ആറേഴ് എണ്ണ ഇട്ടുള്ളൂ. ഒരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാം പൊടി എടുത്തിട്ടാണ് ചെയ്തത്. ആ പൊറോട്ടയ്ക്ക് മാവ് കുഴച്ചത് പറഞ്ഞില്ല അല്ലേ. മാവ് കുഴക്കുമ്പോൾ ഒരു മുട്ട ചേർക്കുക, നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ പാല് ചേർക്കണവർക്ക് പാല് ചേർക്കാം. പിന്നെ പഞ്ചസാര ഉപ്പും കൂടെ ചേർത്തിട്ടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം സോഡയും കാര്യങ്ങളൊന്നും ചേർക്കണ്ട, നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ. പിന്നെ ഞാനും തട്ടി, ഇതെന്റെ മോനും തട്ടി. ആ ആറേഴെണ്ണല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്നിച്ച് തട്ടി രണ്ട് പൊറോട്ട എടുത്തിട്ട് കിഴി പൊറോട്ട പോലെ ആക്കിയിട്ടാണ്. അത് നമ്മൾ കുറച്ച് ബീഫ് കറി ഒരെണ്ണം പുറത്തുനിന്ന് വാങ്ങുക ചെയ്തത്. കാരണം ഇന്ന് ഓൾറെഡി ബീഫൊന്നും അല്ലല്ലോ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഒഴിച്ചിട്ട് ചെയ്തത്. നിങ്ങൾക്ക് തോനെ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് തവ ഫ്രൈ ചെയ്യണ പോലെ ഒന്ന് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റാണ്, കിടിലനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിങ്ങനെ പൊറോട്ട ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പൊറോട്ടനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, തവ ഫ്രൈ ചെയ്യണ പോലെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching.